അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല സോഫ്റ്റ് ഇടിയപ്പവും വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. അപ്പോൾ സോമൻചേട്ടൻ ഇവിടെ വെജിറ്റബിൾ കുറുമയ്ക്കുള്ള കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്ത് കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ 2 വിസിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ വല്ലാണ്ട് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ ആ ഒരു കുറുമയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇവിടെ സോമചേട്ടൻ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മാവാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഇങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ ഇടിയപ്പത്തിൻ്റെ തട്ടിൽ തന്നെയാണ്, ഇഡ്ഡലി തട്ടിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. എനിക്കിതിലുണ്ടാക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നാറ് കേട്ടോ. മറ്റേതാകുമ്പോൾ 10-16 എണ്ണം ഇങ്ങനെ നമ്മൾ പിഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ ഷോൾഡറൊക്കെ വേദന എടുത്തു തുടങ്ങും. ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് റെസ്റ്റ് കിട്ടും. ചെറിയ തട്ടാകുമ്പോഴേ എനിക്കൊരു 100-100 എണ്ണമൊക്കെ ഞാൻ ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ഇന്നിപ്പോൾ നമുക്കൊരു 10-60 എണ്ണം മതി. അപ്പോൾ അങ്ങനെ നമ്മൾ ചെറിയ തട്ടിൽ വെച്ചിട്ട് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ചോദിച്ചിട്ട് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒന്നുമില്ല, ഞാൻ എടുക്കുന്നത് ഒരു നാഴി പൊടിക്ക് 1.5 നാഴി വെള്ളമാണ് കേട്ടോ എടുക്കുക. അപ്പോൾ ഇതൊക്കെ ഓരോ പൊടിക്കനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസമൊക്കെ വരും. അത് നമ്മൾ നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഞാനിവിടെ പൊടിയിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഉപ്പും പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തിളച്ച വെള്ളം പൊടിയിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുക. ചിലവർ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് പൊടിയിട്ടിട്ട് വാട്ടിയെടുക്കാറുണ്ട്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ ഇടിയപ്പത്തിൻ്റെ സോഫ്റ്റ്നെസ് എന്നൊക്കെ പറഞ്ഞാൽ ഇടിയപ്പം നമ്മൾ ആ കുഴക്കണയിലൊക്കെ നല്ല വ്യത്യാസം വരും കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ചൂടാറുന്നതിന് മുമ്പ് കുറച്ച് ചൂടോടുകൂടി തന്നെ നമ്മൾ അതൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ ഇടിയപ്പമൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഒരുപാട് വലിപ്പം കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊക്കെയാണ് ഇടിയപ്പത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇവിടെ സോമൻചേട്ടൻ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്, പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഇടിയപ്പം പാക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഞാനിവിടെ കറികളൊക്കെ പാക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ജോലികൾ ഏതാണ്ടൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞാൽ എനിക്കൊരു ക്ലീനിങ് ഉണ്ട് കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പ്, അതേപോലെ ടേബിള്, അതേപോലെ ഫ്ലോറ് ഒക്കെ നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കി തുടച്ചൊക്കെ ഇടും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ നമ്മളുടെ മീൽസിൻ്റെ പരിപാടികൾ തുടങ്ങുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മീൽസിൻ്റെ മെനു എന്ന് പറയുന്നത് നല്ല അച്ചിങ്ങ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ തോരൻ വെക്കാനായിട്ട്. അതുപോലെ വെള്ളരിക്ക കിച്ചടിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങയും മാങ്ങയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുമ്പളങ്ങയും മാങ്ങയും പരിപ്പും കൂടെ തേങ്ങ അരച്ച് വെക്കും. അതേപോലെ അച്ചിങ്ങ തോരൻ, പിന്നെ വെള്ളരിക്ക കിച്ചടി. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ മീൽസിൻ്റെ മെനു കേട്ടോ. അപ്പോൾ അച്ചിങ്ങ നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് കടുകും മുളകും കറിവേപ്പിലൊക്കെ വറുത്തിട്ടതിന് ശേഷം നമ്മൾ അച്ചിങ്ങയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അല്പം മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റോളം ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ തേങ്ങയും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു തോരനാണ്, നല്ല ടേസ്റ്റിയാണ്. അതേപോലെ തന്നെ നമ്മൾ പയർ പീസ് പരിപ്പ് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ അത് വെന്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ കുമ്പളങ്ങയും മാങ്ങയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതിൽ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങ ഞാൻ കുറച്ച് ചെനച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു ചെറിയൊരു മധുരം ചെറിയൊരു പുളിരസമുണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങയും വേറെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 2 വിസിൽ വരെ വേവിച്ചെടുക്കുന്നുണ്ട്. സാധാരണയായിട്ട് എല്ലാവരും അച്ചിങ്ങയൊക്കെ മെഴുക്കുവരട്ടിയല്ലേ ഉണ്ടാക്കാറ്. പക്ഷേ ഇതേപോലെ ഒന്ന് തോരൻ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തോരനൊക്കെ ചെറുതാക്കി അരിയണമെന്ന് മാത്രമേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ട് അങ്ങനെ വേവിക്കരുത്, ജസ്റ്റ് ആവിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മളതിലേക്കുള്ള ഉള്ളിയും പച്ചമുളകും തേങ്ങയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ തോരനിലേക്കൊക്കെ ഞാനങ്ങനെ വെളുത്തുള്ളി ഉപയോഗിക്കാറില്ല കേട്ടോ. ചുമന്നുള്ളിയും പച്ചമുളകും തേങ്ങയും കൂടെ ക്രഷ് ചെയ്തിടാറാണ് കേട്ടോ പതിവ്. അപ്പോൾ വെളുത്തുള്ളിയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ വെളുത്തുള്ളി ഉപയോഗിക്കാം. ഞാൻ കൂടുതൽ നോണിന് മാത്രമേ അങ്ങനെ വെളുത്തുള്ളി ഉപയോഗിക്കാറുള്ളൂ. പിന്നെ നമ്മുടെ കുമ്പളങ്ങ തോരനിൽ വെളുത്തുള്ളി നല്ലതായിരിക്കും കേട്ടോ. അതിൽ മാത്രമാണ് ഞാൻ വെളുത്തുള്ളി അങ്ങനെ ചേർക്കാറുള്ളൂ. അപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വെള്ളരിക്ക ഒന്ന് 2 മിനിറ്റ് ഒന്ന് വാട്ടി വെക്കുന്നുണ്ട് കിച്ചടിക്ക് വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കൂട്ടാൻ്റെ ഏതാണ്ട് കൂടെ റെഡിയായി വന്നപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്കും ഞാനതൊരു വൈഡായ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. ഇനി കുറച്ച് ഉള്ളിയും തേങ്ങയും കൂടെ അരച്ചിട്ട് ചേർക്കുന്നുണ്ട്. അതിലേക്ക് കടുകും വറുത്തിട്ടു. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങയും മാങ്ങയും കൂട്ടാൻ റെഡിയായി കേട്ടോ. ഈ കൂട്ടാനൊക്കെ ഉണ്ടല്ലോ പക്ക നാടൻ കൂട്ടാനാണ് കേട്ടോ. പണ്ട് മുതലേ നമ്മുടെ അമ്മമാർ മുത്തശ്ശിമാരൊക്കെ കാണിച്ച് തന്നേക്കണ കൂട്ടാനൊക്കെയാണിത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റൊക്കെ ഭയങ്കരമാണ് അല്ലേ. എപ്പോഴും നമ്മളിങ്ങനെ സാമ്പാറൊക്കെ കൂട്ടി മടുക്കുമ്പോഴേ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ ഒരു പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് കട്ട് ചെയ്തിട്ട് കഴിക്കുവാണ് കേട്ടോ. 2 മിനിറ്റ് ഒന്ന് റെസ്റ്റ് എടുക്കുവാണ്. അപ്പോൾ ഞങ്ങൾക്കിവിടെ കുറച്ച് പാലടയ്ക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ സോമൻചേട്ടൻ ഇവിടെ പാലട റെഡിയാക്കുന്നുണ്ട്. അതിന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് തുണികൾ വാഷ് ചെയ്തിട്ടിട്ട് ഉണങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അതും കൂടെ ഒന്ന് മടക്കിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് ചിലർ ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്, എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് ചെയ്തുകൂടെ എന്ന് ചോദിക്കാറുണ്ട്. നമുക്കങ്ങനെ ഇരുന്നിട്ടൊന്നും ചെയ്യാൻ പറ്റിയ ജോലിയല്ല. കാരണം അടുക്കളയിലും അതേപോലെ ഇത് ഇവിടെ ഔട്ട് സൈഡിലൊക്കെ ആയിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യണത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ടൊന്ന് ചെയ്യാൻ പറ്റിയ ജോലിയല്ലല്ലോ. നമ്മളൊരു സ്ഥലത്ത് തന്നെ ഇരിക്കണമെങ്കിൽ നമ്മൾ അടുക്കളയിൽ മാത്രം നമ്മൾ ചെയ്യണം. ഇതങ്ങനെയല്ല, പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ അടുപ്പുകൾ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പല സ്ഥലത്തേക്ക് ഓടി നടക്കേണ്ടി വരും, പല ജോലികൾ ചെയ്യേണ്ടി വരും. ഞങ്ങളോടുള്ള ഇഷ്ടവും സ്നേഹം കൊണ്ടാണ് പറയണത്, നന്നായിട്ടറിയാം കേട്ടോ. കാലുവേദന വരും, എവിടെയെങ്കിലും ഇരുന്ന് ചെയ്തൂടെ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെ ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഡെയിലി കുറേ പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. കുക്ക് ചെയ്യണ കാണാൻ നല്ല രസമാണ്, ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര് കുറേ ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണിത് തുടങ്ങുക, തുടങ്ങാൻ ആഗ്രഹമുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങൾ, അളവുകൾ, ഞാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, അങ്ങനെ കുറേ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മെസ്സേജിലൂടെ നമുക്ക് എല്ലാം ഇങ്ങനെ കൺവേ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ധൈര്യമായിട്ട് എന്നെ വിളിച്ചോളൂ. ഞാൻ ഫ്രീ ആണെങ്കിൽ തീർച്ചയായിട്ടും സംസാരിക്കും. എനിക്കറിയാവുന്ന ഡൗട്ടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ഒരുപാട് സന്തോഷമുള്ളൂ നിങ്ങളോട് സംസാരിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളുടെ മീൽസൊക്കെ റെഡിയായി എല്ലാം പാക്ക് ചെയ്ത് നമ്മൾ കൊടുത്തു വിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മളുടെ ഫൈനൽ ക്ലീനിങ് ആണ് കേട്ടോ. ലാസ്റ്റ് എല്ലാം കഴിയുമ്പോൾ നമ്മളൊരു ഡീപ്പായിട്ടുള്ളൊരു ക്ലീനിങ് ഉണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ വർക്ക് ഏതാണ്ട് കഴിഞ്ഞു. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.